അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും പല ജാതി പ്രയാസങ്ങളും വിഷമങ്ങളുമുണ്ട്. അതൊക്കെ നമുക്ക് തീർന്ന് കിട്ടാൻ വേണ്ടി ഇന്നത്തെയൊക്കെ രാവിൽ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ദുആ ചെയ്യുക, ഇബാദത്ത് കൂടുതലായിട്ട് ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് വെള്ളിയാഴ്ച രാവ്. അതുപോലെ വെള്ളിയാഴ്ച പകല്, വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയമൊക്കെ ഒരുപാട് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ആ ഒരു സമയമൊന്നും നമ്മൾ പാഴാക്കാതെ അള്ളാഹുവിലേക്ക് ദിക്ർ ചൊല്ലിയിട്ടും അതുപോലെ സ്വലാത്ത് ചൊല്ലിയിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. എന്നിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, ഇന്നാലിന്ന വിഷമമുണ്ട് റബ്ബേ, ഇന്നാലിന്ന പ്രയാസമുണ്ട് എൻ്റെ മനസ്സിൽ, ആ പ്രയാസമൊന്ന് തീർത്ത് സന്തോഷത്തിലാക്കി തരണേ അള്ളാ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹമൊന്ന് തീർത്ത് കിട്ടണേ അള്ളാ എന്നൊക്കെ അള്ളാഹുവിനോട് ഇന്നത്തെ രാവും നാളത്തെ പകലുമൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇന്ന് മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഖുർആനിലെ സൂറത്തുകൾ, അതുപോലെ തന്നെ ഒരു സ്വലാത്തൊക്കെ നിങ്ങളോടിന്ന് പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്നത്തെ രാവിൽ തന്നെ ചൊല്ലി നോക്കുക. എന്നിട്ട് അള്ളാഹിനോട് നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീരാൻ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് മനസ്സുരുകിക്കൊണ്ട്, മനസ്സിലുള്ള വേദന മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ഉറപ്പാണ്. അപ്പോൾ ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവിലെ നിങ്ങളോട് പറയാറുള്ള കാര്യം എന്താണ്? മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ 3 യാസീൻ ഒരുമിച്ച് ഓതണമെന്ന് ഞാൻ എല്ലാ വ്യാഴാഴ്ച രാവിലെ ഞാൻ കൂടുതലായിട്ട് പറയാറുണ്ട്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇന്നത്തെ രാവിലും ഇൻഷാ അള്ളാ ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള തസ്ബീകളും അതൊക്കെ നമ്മൾ നിസ്കാരപ്പായയിലിരുന്ന് ചെയ്ത് അതിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നേരെ നമ്മൾ ഖുർആൻ എടുക്കുക. ഖുർആൻ എടുക്കേണ്ടത് അശുദ്ധിയുള്ള ഡ്രസ്സോ പിന്നെ നജസൊന്നും ഇല്ലാത്ത ഡ്രസ്സും അതുപോലെ വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് നമ്മുടെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീരാൻ റബ്ബിനോടൊന്ന് മനസ്സിൽ ആത്മാർത്ഥമായിട്ടൊന്ന് പറയാം, റബ്ബേ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ ഒരുമിച്ച് ഓതുന്നുണ്ട് റബ്ബേ, എൻ്റെ സകല വിഷമങ്ങളും നീ തീർത്ത് തരണേ, മനസ്സിനൊരു സമാധാനം തരണേ, രാത്രിയാവുമ്പോഴേക്കും എൻ്റെ പ്രയാസങ്ങളൊക്കെ ഒന്ന് തീർത്ത് കൊണ്ട് റഹ്മാനെ, അല്ലെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും മനസ്സിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ, മനസ്സിൽ ആ വേദന തീർത്ത് കൊണ്ടല്ല. എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് വിഷമിക്കുന്നത്, ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ പോവാണ് റബ്ബേ, എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഈ യാസീൻ എത്തിക്കണേ അല്ലാ റബ്ബേ, എൻ്റെ മനസ്സിലെ പ്രയാസം തീർക്കണേ അല്ലാ എന്നൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യുക.
എന്നിട്ട് ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ. എന്നിട്ട് ഫാത്തിഹ വിളിച്ചോളി, ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എന്നിട്ട് നേരെ യാസീനിലേക്ക് പ്രവേശിക്കുക. യാസീൻ 1 2 3, 3 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക. മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഒരുമിച്ചിരുന്നിട്ട് ഓതുക. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അങ്ങോട്ട് തീർന്ന് കിട്ടട്ടെ. എന്ത് കാര്യമാണ് കടം കൊണ്ട് പ്രയാസമാണുള്ളത് എങ്കിലും ആ കടം വീടാനുള്ളൊരു മാർഗം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരാൻ, ഹലാലായിട്ടുള്ളൊരു വഴി നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ വെള്ളിയാഴ്ച രാവിനൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവും. അതായത് നമ്മൾ ഓരോ മഗ്‌രിബിൻ്റെ ശേഷവും സ്ഥിരമായിട്ട് ഓതുന്ന മുൽക്ക് സൂറത്ത്, അതുപോലെ വാക്കിയ സൂറത്ത്, ഒരുപാട് സൂറത്തുകൾ നമ്മൾ നിത്യേനയായിട്ട് ഓതുന്നവരുണ്ടാവും, അദ്ദാദ് ഓതുന്നവരുണ്ടാവും, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവരുണ്ടാവും. അതൊക്കെ ഓതി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തും കൂടി അവിടെ എവിടെയെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഓതുക, ചൊല്ലുക. ഈ ഒരു പറഞ്ഞ ഈ ഒരു യാസീൻ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ഓതാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ആ മുത്ത് റസൂലിനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓർത്ത് ആ മദീനയിലേക്ക് ഇങ്ങനെ ഒഴുകി ഒഴുകി എത്ര നമ്മുടെ യാസീൻ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് അവിടുത്തെ മഹത്വം കൊണ്ട്, അവിടുത്തെ പുണ്യം കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വേദനകളെല്ലാം കരിച്ചു കളയട്ടെ, എല്ലാം ഉരുകിത്തീരട്ടെ, എല്ലാ പ്രയാസവും ഉരുകിത്തീരട്ടെ. അതിൽ സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു തരാൻ വേണ്ടി ഇന്നത്തെ രാവ് ഒരിക്കലും പാഴാക്കി കളയണ്ട. ഒരുപാട് ശ്രേഷ്ഠതയുള്ള രാവാണ്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് എവിടെയെങ്കിലും ഒരു തസ്ബീ മാല എന്തെങ്കിലും ഒന്ന്, അല്ലെ കൗണ്ടറോ എടുത്ത് എവിടെയെങ്കിലും ഒരു ഒറ്റയ്ക്കിരുന്നിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വ ബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. 1000 തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് നിങ്ങൾക്ക് 1000 തവണ ചൊല്ലിത്തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ ചൊല്ലുക. ഇനി ഇപ്പം 1000 തവണ എനിക്ക് ചൊല്ലാൻ കഴിയില്ല, അത് ബുദ്ധിമുട്ടാണ്, എനിക്ക് വെള്ളിയാഴ്ച രാവ് ഒരുപാട് കാര്യങ്ങൾ ഓതാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചൊല്ലി തീർക്കാനുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ 313 തവണ നിയ്യത്താക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് ചൊല്ലിക്കോളി.
സകല വിഷമവും തീർന്നു കിട്ടാൻ, സകല പ്രയാസവും തീർന്നു കിട്ടാൻ, മനസ്സിന് സമാധാനം കിട്ടാൻ, ഇടങ്ങേറ് തീർന്നു കിട്ടാൻ, പ്രയാസം മാറിക്കിട്ടാൻ, കടം കൊണ്ടുള്ള വിഷമം തീർന്നു കിട്ടാൻ, ജോലി ശരിയാവാൻ, മക്കളെ കാര്യം റാഹത്താവാൻ, കല്യാണം ശരിയാവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളെ ഉണ്ടാവാൻ, വീട്ടിൽ ദാരിദ്ര്യമാണ്, പ്രയാസമാണ്, പട്ടിണിയാണ്, അതൊക്കെ മാറാൻ, എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഈ സ്വലാത്ത് അങ്ങോട്ട് ഇന്നത്തെ രാവിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, 1000 തവണ ഓതാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ രാവിലെ എനിക്ക് ഓതി തീർക്കാനും ചൊല്ലി തീർക്കാനും ഉണ്ട് എങ്കിൽ നിങ്ങൾ 313 തവണ, ഇനി അതല്ല നിങ്ങൾക്ക് 33 തവണയാണ് എനിക്ക് ചൊല്ലി തീർക്കാൻ കഴിയുക എങ്കിൽ ആ 33 തവണ നിങ്ങൾ ചൊല്ലിക്കോളി. ആത്മാർത്ഥതയോട് കൂടിയിട്ട് മുത്തുറസൂലിനെ മനസ്സിലോർത്തുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ മലയാളത്തിലായിട്ട് എഴുതിയെടുക്കുക. വളരെയേറെ പുണ്യമാക്കപ്പെട്ട ഒരു സ്വലാത്താണിത്. നിയ്യത്താക്കി എന്ത് കാര്യം, എന്ത് ആഗ്രഹം നിറവേറാൻ വേണ്ടിയിട്ടോ നമ്മുടെ മനസ്സിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ തന്നെ നിയ്യത്താക്കിക്കോളി. അശുദ്ധിയുള്ളവർക്കാണെങ്കിൽ 1000 തവണ തന്നെ ഇത് ചൊല്ലി തീർക്കുക. നിസ്കാരത്തിൻ്റെ ടൈമും കൂടി നമുക്ക് ഈ സ്വലാത്ത് ചൊല്ലി തീർക്കാമല്ലോ. അതുകൊണ്ട് അശുദ്ധിയുള്ളവർ 1000 തവണ തന്നെ നിയ്യത്താക്കിയിട്ട് ഇന്ന് അല്ലെങ്കിൽ സുബൈൻ്റെ മുന്നേ ആയിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ സമയത്ത് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ടൊരു സുബഹിൻ്റെ മുന്നേയൊക്കെ ആയിട്ട് ചൊല്ലി തീർക്കുക. ഇൻഷാ അല്ലാ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് സുബഹിൻ്റെ മുന്നേ തന്നെ നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ, മനസ്സിന് സമാധാനം തരട്ടെ. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ പ്രയാസം മാറ്റി സന്തോഷവും സമാധാനവുമാക്കി തരട്ടെ. കടം കൊണ്ടാണ് മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെടുന്നത് എങ്കിൽ ആ കടം വീട്ടാനുള്ള ഒരു മാർഗം അള്ളാഹു റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ മുന്നിൽ ആ ഒരു വഴി എളുപ്പമാക്കി തരട്ടെ. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്നിങ്ങനെ 33 തവണയാണെങ്കിൽ അങ്ങനെ ചൊല്ലുക, അല്ലെങ്കിൽ 100 തവണയാണെങ്കിൽ 100 തവണ ചൊല്ലുക. അല്ല എനിക്ക് 313 തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലുക. 1000 തവണ ഞാൻ ചൊല്ലിത്തീർക്കും ഇൻഷാ അല്ലാ, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലുക. ഇന്നത്തെ രാവിൽ നിങ്ങൾ നിയ്യത്താക്കണം. തീർച്ചയായിട്ടും ഇന്നത്തെ രാവിൽ തന്നെ ഇത് നിങ്ങൾ നിയ്യത്താക്കണം കേട്ടോ.
എന്നതിൻ്റെ ശേഷമായിട്ട് സുബൈൻ്റെ മുന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർത്താൽ മതി. അപ്പം ആദ്യം തന്നെ പറഞ്ഞത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മനസ്സിലുള്ള നമ്മൾ വേദനിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആ ഉണ്ടാവുമല്ലോ, ആ ദുആക്ക് അള്ളാഹിനോട് പറയുക, റബ്ബേ ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ, എൻ്റെ മനസ്സിൽ ഒരുപാട് വിഷമമുണ്ട് റഹ്മാനെ, ഒരുപാട് ഇടങ്ങേറ് പ്രയാസമുണ്ട്, കടം കൊണ്ടാണെങ്കിൽ ഒരുപാട് വിഷമത്തിലാണ് റബ്ബേ, ഭർത്താവിന് ജോലിയില്ലാതെ മനസ്സ് ഒരുപാട് പ്രയാസത്തിലാണ്, വീട്ടിലെ ചെലവിനൊന്നും പൈസ ഇല്ല റഹ്മാനെ, ദാരിദ്ര്യമാണ്, പട്ടിണിയാണ് എൻ്റെ മക്കൾ റബ്ബേ, എല്ലാം ഒന്ന് റാഹത്തിലാക്കി തരാൻ, എല്ലാ പ്രയാസവും ഒന്ന് മാറ്റിത്തരാൻ ഈ വെള്ളിയാഴ്ച എൻ്റെ മഹത്വം കൊണ്ട് റബ്ബേ, എൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുന്നല്ല. അതുപോലെ തന്നെ ഞാൻ 313 സ്വലാത്ത്, ഇബ്രാഹിമിയ സ്വലാത്ത് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്നുണ്ട് റബ്ബേ, എൻ്റെ പ്രയാസം നീ തീർത്തുകൊണ്ടല്ല, നാളെ നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടം വീട്ടാനൊരു വഴി അള്ളാഹ് എൻ്റെ മുന്നിൽ നീ എത്തിച്ചു കൊണ്ട് റഹ്മാനെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗം എനിക്കിനി തുറന്നുകൊണ്ട് അള്ളാ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനോട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ ഓതിട്ട് അങ്ങോട്ട് യാസീൻ തുടങ്ങിക്കോളി. തീർച്ചയായിട്ടും ഫലമുണ്ടാവും, ഉറപ്പാണ്. മുത്തുറസൂലിൻ്റെ പേരിൽ വെള്ളിയാഴ്ച ദിവസമാണ്, വെള്ളിയാഴ്ച രാവിലാണ് നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഓതാനും ഞാൻ പറഞ്ഞതുപോലെ യാസീൻ ഓതാനും അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാനുമൊക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ആത്മാർത്ഥമായിട്ട് ചൊല്ലാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുന്നത്, സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ നിർത്തിവെക്കരുത് കേട്ടോ. ദിവസമായിട്ട് നമ്മൾ ചെയ്തു പോരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും വെള്ളിയാഴ്ച രാവിലെ. അതൊന്നും നിർത്തി വെച്ചിട്ട് ഇന്ന് ഞാൻ ഇത് ഓതുന്നില്ല, ഇന്ന് പറഞ്ഞ ഈ കാര്യം ചെയ്യട്ടെ, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ആ കാര്യം നിർത്തി വെക്കാനേ പാടില്ല. അള്ളാഹുവിന് ഇഷ്ടം തന്നെ നിത്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തിനോടായിരിക്കും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ 12 മണിയൊക്കെ ആകുന്ന സമയത്ത് ഉറങ്ങിയാൽ മതി. എല്ലാ ദിവസവും നമ്മൾ നേരത്തെ തന്നെ കടന്നുറങ്ങുന്നില്ലേ? അപ്പം ഞാൻ കഴിഞ്ഞ മിറാജ് രാവിലെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു യാസീൻ ഓതുന്ന കാര്യമൊക്കെ അല്ലേ? അന്നൊരു ഉമ്മ അതേപോലെ ചെയ്ത് നോക്കിയിട്ട് അൽഹംദുലില്ലാ അവരുടെ മനസ്സിലുള്ള ഉദ്ദേശം നടന്നു കിട്ടിയിട്ടുണ്ട്. അവരന്ന് കിടന്നുറങ്ങിയത് 1 മണി സമയത്താണ്. ആ നട്ടപ്പാതിര സമയത്താണ് ഇത്ത ഞാൻ പറഞ്ഞ 4 യാസീൻ ഓതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 4 യാസീൻ ഞാൻ 12:30 മണിയാവുമ്പോഴാണ് ഞാൻ ഇരുന്ന് ഓതിയത്. അന്ന് നേരം വെളുത്തപ്പോൾ തന്നെ എൻ്റെ ആ കാര്യം, എൻ്റെ ആ ഉദ്ദേശം നടന്ന് കിട്ടിയിത്ത അൽഹംദുലില്ലാ അത്ഭുതമായി പോയി എനിക്ക് എന്ന്. അപ്പം ഒരുപാട് പേർക്ക് ഇങ്ങനെയൊക്കെ ഓതിയിട്ട് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടുന്നുണ്ട്. അതെന്താണ് വേണ്ടത്? നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ടാവണം നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിൻ്റെ ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലുകയും ചെയ്യുക. അതുപോലെ തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീനും ഓതുക കേട്ടോ.
ഇനി നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ ഇന്നത്തെ രാവിലെ ഒരു ഫാത്തിയെങ്കിലും യാസീനെങ്കിലും സ്വലാത്തെങ്കിലും ഓതാൻ ആരും മറന്നു പോകരുത്. അതവിടെ കാത്തിരിക്കുന്നുണ്ടാവും അവർ. അപ്പോൾ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച രാവാണ്, പ്രത്യേകിച്ച് ആ കാര്യവും മറന്നു പോകണ്ട. ഞാനൊന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഓതാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. പക്ഷേ അറിയാത്തവരാരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്കൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഒരുമിച്ചിട്ട് ഇന്ന് മുത്ത് റസൂലിൻ്റെ പേരിൽ 3 ഫാത്തിഹ, 3 ഖുൽ ഹു അല്ലാഹു അഹദ്, 3 ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, 3 ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഓതിയിട്ട് ഈ ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്കൊരു 11 തവണ ചൊല്ലിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ദുആ അള്ളാഹു കേൾക്കട്ടെ. നമ്മുടെ പ്രയാസം അള്ളാഹ് മാറ്റിത്തരട്ടെ. നമ്മുടെ ഈ ചെല്ലുന്നത് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് മദീനയിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സ്വമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ്. വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. മിൻ ശർരി മാ ഖലഖ്. വമിൻ ശർരി ഹാസിഖിൻ ഇദാ വഖബ്. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇനി ഇബ്രാഹിമിയ സ്വലാത്ത് നമുക്ക് ഒരുമിച്ച് ഒരു 11 തവണ ചൊല്ലാം. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് നോക്കിയിട്ട് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വ അലാ ആലി സയ്യിദിനാ മുഹമ്മദി കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വ അലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റബ്ബേ, ഇതിൽ ചൊല്ലിപ്പോയത് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ റബ്ബ് പൊരുത്തപ്പെട്ട് മാപ്പാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനായ റബ്ബേ, ഞങ്ങളും ഞങ്ങളെ മാതാപിതാക്കളും ഭർത്താവും മക്കളും ചെയ്തു പോയ പാപങ്ങൾ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. രഹസ്യമായും പരസ്യമായും ചെയ്തിട്ടുള്ള പാപങ്ങളും ദോഷങ്ങളും നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഇടങ്ങേറുകളുണ്ട്. എല്ലാം സമാധാനത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, കടങ്ങൾ ഒരുപാടുണ്ട്, കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചു കൊണ്ട് റഹ്മാനെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാ. ഫാത്തിഹ സൂറത്ത് മുത്ത് റസൂലിൻ്റെ മദീനയിലേക്ക് എത്തിച്ചു കൊടുക്കല്ല റബ്ബേ. പുണ്യം കൊണ്ട്, ബർക്കത്ത് കൊണ്ട്, മഹത്വം കൊണ്ട് മനസ്സിലുള്ള വിഷമം തീർത്ത് കൊണ്ടല്ല. ഒരുപാട് പ്രയാസമുണ്ട് റഹ്മാനെ മനസ്സിൽ.
ഒരുപാട് വിഷമമുണ്ട് റഹ്മാനെ, വിഷമങ്ങളൊക്കെ തീർത്തുകൊണ്ട് റഹ്മാനെ, സമാധാനമുള്ള ജീവിതം കൊണ്ട് അല്ലാ. റബ്ബേ, ഇന്ന് ഞങ്ങൾ ഇൻഷാ അല്ലാ ഇന്ന് വെള്ളിയാഴ്ച മുത്ത് റസൂലിൻ്റെ പേര് വെള്ളിയാഴ്ച രാവ് യാസീൻ ഓതാൻ നിയ്യത്താക്കിയിട്ടുണ്ട് റഹ്മാനെ. ഞങ്ങൾ ഓതിയിട്ട് ഞങ്ങളെ മനസ്സിലുള്ള പ്രയാസം നീ തീർക്കണേ. എന്ത് ഉദ്ദേശത്തിനാണോ ഞങ്ങളൊക്കെ മനസ്സിൽ നിയ്യത്താക്കി ഓതുന്നത്, സ്വലാത്ത് ചെല്ലുന്നത്, അതൊക്കെ അതിൻ്റേതായ കാര്യത്തിന് നീ റാഹത്തിലാക്കി തരണേ അല്ലാ. മനസ്സിൽ സമാധാനം തരണേ അല്ലാ. എന്ത് കാര്യത്തിനാണോ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ ഒരു പ്രയാസം നീ തീർത്ത് തരണേ അല്ലാ. ഉള്ള ജീവിതം സമാധാനമുള്ള ജീവിതമാക്കണേ അല്ലാ. കടമില്ലാത്ത ജീവിതമാക്കണേ അല്ലാ. കടം വീട്ടാനുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ. കടത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തല്ല. ഒരുപാട് കടം, ഒരു കോടി കടമാണിത്ത, എന്താ കാട്ടുക എന്നറിയില്ല, ഒരു രൂപ പോലും കയ്യിലില്ല. ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബേ. അവരെയൊക്കെ കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. റബ്ബേ, മനസ്സ് പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. കടം വീടാതെ മരണപ്പെട്ടു പോകുന്ന അവസ്ഥ ഞങ്ങളെ നീ എത്തിക്കല്ലേ അല്ലാ. റഹ്മാനെ, മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചിട്ടുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട് റഹ്മാനെ. ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, അനിയത്തിമാർ, ജ്യേഷ്ഠത്തിമാർ, അമ്മമാർ, വല്യമ്മമാർ, വല്യാപ്പമാർ, അതുപോലെ അടുത്ത ബന്ധുക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, റബ്ബേ അവരൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ ഖബർ റഹ്മാനെ. റബ്ബേ, അവരറിഞ്ഞോ അറിയാതെ ചെയ്ത തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ മരണം ഹൈറാവുന്ന സമയത്ത് പുഞ്ചിരിയോടെ മുത്തുറസൂലിൻ്റെ ഫോട്ടോ കണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തിലും ചെല്ലുന്നതിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം കൊണ്ട് റഹ്മാനെ. മക്കളാലെ പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ, അവരെ പ്രയാസം നീ തീർത്ത് കൊടുക്ക്. ഭർത്താവിനാലെ വിഷമമുള്ളവർ ഒരുപാട് പേരുണ്ട്, ആ പ്രയാസം നീ മാറ്റിക്കൊടുക്ക്. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അവർക്കൊക്കെ നീ കൊടുക്കല്ല. ആമീൻ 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 ബിറഹ്മതിക യാ റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എനിക്കും വേണ്ടി ഇതേപോലെ നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.